നമസ്കാരം. മലയാളത്തിലെ നിരവധി സംഗീത സംവിധായകരുടെ ഇടയിൽ പ്രധാനിയാണ് ഗോപി സുന്ദർ. താരത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ വിമർശനാതീതമാണ്. എപ്പോഴും ഗോപി സുന്ദറിനെ ആക്രമിക്കാൻ ആളുകൾക്ക് വലിയ ആവേശമാണ്. ഒരു പെൺകുട്ടിക്കൊപ്പമുള്ള ചിത്രം പോലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഗോപി സുന്ദറിന്റേത്. ഇപ്പോൾ ഒരാൾ ഗോപി സുന്ദറിനെ ടാഗ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പുതിയ പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. എന്റെ അടുത്ത പാട്ട് ഞാൻ ഗോപിച്ചേട്ടന് വേണ്ടി പാടി. ഈ മനോഹരമായ മെലഡി എനിക്ക് സമ്മാനിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് എന്നായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ചിത്രത്തിന് താഴെ ഭദ്ര എന്ന ആളാണ് കുറിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ഭദ്രയെ കാണാം. ഗോപി സുന്ദറിന്റെ സ്റ്റുഡിയോയ്ക്ക് മുന്നിൽ നിന്നെടുത്ത ചിത്രമാണ് ഇത്. ഒരു നന്ദി പ്രകടനം മാത്രമായിരുന്നു ഭദ്രയുടെ വാക്കുകളിലുള്ളത്. എന്നാൽ അതിനു താഴെ വന്ന കമന്റുകളാണ് അസഹനീയം. ഇതിൽ ഒരാൾ കമന്റ് ചെയ്തത് ബി കെയർഫുൾ എന്നാണ്. അതിന് ഗോപി സുന്ദറിന്റെ മറുപടി ശ്രദ്ധേയമായിരുന്നു. മോനെ, അവൾ എന്റെ സ്വന്തം അനുജത്തിയെ പോലെയാണ്, ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. ഇതൊക്കെ ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. മറ്റൊരാൾ ചോദിച്ചത് പുതിയതാണോ എന്നാണ്. ഒന്നും പറയാനില്ല സഹോ എന്നാണ് ആ കമന്റിന് ഗോപിയുടെ മറുപടി. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അടുത്തത് നീ. ഗോപി മോനെ, ഞങ്ങൾ കമന്റ് ചെയ്യാൻ പറ്റിയ ഒരു പോസ്റ്റ് ഇടാമോ, ഒന്ന് അടിച്ചു കയറി വരാൻ. ഇത്തരത്തിലുള്ള കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ വരുന്നത്. Zag News, Thiruvananthapuram.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.